ബിഗ് ബോസ് സീസൺ 7 സ്വേച്ഛാധിപതി എന്ന പദവി ജിസേലിനും നെവീനും ലഭിച്ചു കഴിഞ്ഞു. ഇനി നെവീനും ജിസേലും ചേർന്ന് 7 പേരെ സെലക്ട് ചെയ്യണം. ഈ 7 പേർക്ക് നോമിനേഷൻ പവർ എന്ന ഒരു കാർഡ് കൊടുക്കണം. ഈ 7 പേരാണ് ഇനി അടുത്ത എവിക്ഷനിലേക്കുള്ള ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുക. മറ്റാർക്കും നോമിനേറ്റ് ചെയ്യാൻ കഴിയില്ല. ശരത്തിന് പറ്റും, ക്യാപ്റ്റൻ ആയതിനാൽ ശരത്തിനും നോമിനേഷൻ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഈ 7 പേർ ചേർന്ന് തിരഞ്ഞെടുത്തത് 5 വോട്ടോടുകൂടി ഒണീലിനെയും 4 വോട്ടോടുകൂടി നൂറയും 3 വോട്ടോടുകൂടി രേണുവിനെയും 2 വോട്ടോടുകൂടി ബിന്നിയെയുമാണ്. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ നേരിട്ട് ആര്യനെ നോമിനേറ്റ് ചെയ്തിരുന്നു. പിന്നെ നെവിനും ജിസേലിനും നേരിട്ട് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാനുള്ള അവകാശം കൂടി ബിഗ് ബോസ് കൊടുത്തു. ഇപ്പോൾ ആദിലയും നൂറയും 2 കണ്ടസ്റ്റൻസ് ആയതിനാൽ ആദിലയും അഭിലാഷിനെയുമാണ് നെവിനും ജിസേലും ചേർന്ന് നോമിനേറ്റ് ചെയ്തത്. അങ്ങനെ നോമിനേഷൻ പ്രക്രിയ അവസാനിക്കുമ്പോൾ 5 വോട്ടോടുകൂടി ഒനീലും 4 വോട്ടോടുകൂടി നൂറയും 3 വോട്ടോടുകൂടി രേണുവും 2 വോട്ടോടുകൂടി ബിന്നിയും ജിസേലും നെവിനും ഡയറക്റ്റ് തിരഞ്ഞെടുത്ത അഭിലാഷും ആദിലയും ലാലേട്ടൻ നേരിട്ട് നോമിനേറ്റ് ചെയ്ത ആര്യനും, ഇത്രയും പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. മറ്റൊരു ട്വിസ്റ്റ് എന്തെന്നാൽ 7 പേരെ സ്വേച്ഛാധിപതികൾ തിരഞ്ഞെടുത്തിരുന്നുവല്ലോ, ആ 7 പേരിനി സ്വേച്ഛാധിപതികൾക്ക് വിധേയരായി കഴിയേണ്ടി വരും.